ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവയിൽ വൻ കഞ്ചാവ് വേട്ട. ഭുവനേശ്വറിൽ നിന്നും ഷാലിമാർ എക്സ്പ്രസിൽ കൊണ്ടുവന്ന ഇരുപത് കിലോയിലേറെ കഞ്ചാവാണ് പിടികൂടിയത്. റെയിൽവേ സംരക്ഷണ സേനയുടെ ക്രൈംബ്രാഞ്ച് വിഭാഗം ട്രെയിനിൽ നിന്നും ഒരു യാത്രക്കാരൻ കൂടുതൽ ബാഗുകൾ പുറത്തെടുക്കുന്നത് കണ്ട് സംശയത്തോടെ പിടികൂടുകയായിരുന്നു. തുടർന്ന് എക്സൈസും രംഗത്തെത്തി. ആലപ്പുഴ കലവൂർ ഷാബൈത്തി വീട്ടിൽ ഷഹൻഷായാണ് പിടിയിലായത്. തുടർച്ചയായി ഇയാൾ ഇത്തരത്തിൽ ഭുവനേശ്വറിൽ നിന്നും കഞ്ചാവ് കൊണ്ടുവരാറുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ വെളിപ്പെട്ടു.
ഇത് മെയിനായിട്ട് ഒറീസയിൽ നിന്നാണ് വരുന്നത്. ഒറീസയിൽ നിന്ന് ഇപ്പോൾ ഇയാളെ കൊണ്ടുവരുമായിരുന്നു. ഇപ്പോൾ ആലുവയിൽ വരുമ്പോൾ ഞങ്ങൾ ജോയിൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് R P F crime intelligence branch ആലുവയും എക്സൈസിന്റെ ഡിപ്പാർട്ട്മെൻറ്റും കൂടി ചെക്ക് ചെയ്യുന്ന സമയത്താണ് നമ്മൾ കണ്ടത്. വലിയ സ്യൂട്ട് കേസിലായിരുന്നു. ഇതിനു മുമ്പും ഇയാൾ പല പ്രാവശ്യം ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണത്.
ഇത് ഇപ്പം അന്യ സംസ്ഥാനത്ത് അവിടെ ഈ ഒറീസ ഭാഗങ്ങളിൽ ഇതിന് നിസ്സാര വിലയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് ഇത് വില കുറച്ച് മേടിച്ചിട്ട് നമ്മുടെ നാട്ടിൽ കൊണ്ട് വിൽക്കുന്ന ഒരു പതിവായിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ റെയിൽവേ വഴി കഴിഞ്ഞ ഒരു മൂന്നാല് മാസമായിട്ട് കണ്ടമാനം കേസുകൾ പിടികൂടിയിട്ടുണ്ട്. ഇപ്പം അതിന്റെ തുടർച്ചയായിട്ട് നമ്മൾ നടത്തിയ പരിശോധനയിലാണ് ഇന്നും ഇതുപോലെ ഒരു ഇരുപത് കിലോയ്ക്ക് മുകളിൽ കൊണ്ട് ഞങ്ങൾ ഇത് അളവും അളന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കേസാണ് ഇത് പിടിക്കുന്നത്.
ഇയാൾ ആർക്കാണ് കഞ്ചാവ് കൈമാറാൻ ലക്ഷ്യമിട്ടിരുന്നതെന്നുൾപ്പെടെ വിശദമായ അന്വേഷണം നടത്തുമെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ സി ജോസേവർ അറിയിച്ചു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.